ഹായ്, ഞാൻ നിങ്ങളുടെ സുജയാണ്. മലയാള സിനിമയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് പലപ്പോഴായിട്ട് പല ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു വാചകമുണ്ട്. മലയാള സിനിമയുടെ മാക്സിമം ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യൽ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ മതി. അത് ചുമ്മാ പറയുന്ന ഒരു വാചകമല്ല. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നടനും ഏറ്റവും മികച്ച താരവും നമ്മുടെ ലാലേട്ടനാണെന്ന് ഞാനുൾപ്പെടെ പല ആൾക്കാർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേ ഇപ്പോൾ റിലീസായ നേരെന്ന് പറയുന്ന സിനിമ. വളരെ ലോ ഹൈപ്പിൽ വന്ന ഒരു സിനിമ. നമ്മുടെ ലാലേട്ടന്റെ ഒരുപാട് സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയമായി പുള്ളിയുടെ ഏറ്റവും മോശം ഫേസിൽ നിൽക്കുന്ന സമയത്താണ് ഈ സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്. പക്ഷേ പിന്നീട് കണ്ടത് ഒരു ചരിത്രം പോലെയാണ്. അതായത് ഒരു ചെറിയ ഇമോഷണൽ കോർട്ടൂൺ ഡ്രാമ അത് ഇത്രയും വലിയ സക്സസിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മെയിൻ റീസൺ, പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ലാലേട്ടൻ തന്നെയാണ്. ഇപ്പോ സിനിമയുടെ കളക്ഷൻ എൺപത് സി ആർ, എൺപത് കോടി രൂപയുടെ കളക്ഷൻ ഇപ്പോ ആ സിനിമ ഗ്ലോബലി കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിനോടകം തന്നെ നമ്മുടെ മലയാളത്തിൽ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളുടെ ലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന മൂവിയാണ്, രണ്ടാം സ്ഥാനത്ത് പുലിമുരുകനാണ്, മൂന്നാം സ്ഥാനത്ത് ലൂസിഫറും, നാലാം സ്ഥാനത്ത് ആർ ഡി എക്സും, അഞ്ചാം സ്ഥാനത്ത് ഭീഷ്മപർവമാണ് ഇപ്പോ നേര് വന്നിട്ടുണ്ട്. മേ ബി അതിന്റെ ഒരു ഒരു കളക്ഷനിന് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആർ ഡി എക്സിന് താഴെ ഒരു അഞ്ചാം സ്ഥാനത്ത് ഭീഷ്മപർവത്തിന് മുകളിൽ നമ്മുടെ കേരള കളക്ഷൻ എൻഡ് ചെയ്യാനുള്ള ചാൻസ്, എൻഡ് ചെയ്യും, ആണ് ചാൻസ് അല്ല, എൻഡ് ചെയ്യും. കാരണം നമുക്ക് അതിന്റെ ട്രാക്ഡ് കളക്ഷൻ, ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് പറയുന്ന കളക്ഷൻ അല്ല ഞാൻ പറയുന്നത്, കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത കളക്ഷൻ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കമ്പാരിസൺ നോക്കുമ്പോഴത്തേക്കും ഞാൻ ഈ മേൽ പറഞ്ഞ എല്ലാ സിനിമകളും രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ നമ്മുടെ മലയാള മലയാളികളുടെ ഒരു വികാരമായിരുന്നു. ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ആ പ്രളയം എന്താണെന്ന് അറിയാം. അതുകൊണ്ട് ആ സിനിമ തിയേറ്ററിൽ വന്ന ആൾക്കാർ കാണും. ഒരു വികാരത്തിന്റെ പേരിലാണ് നമ്മളെല്ലാവരും ആ സിനിമ കണ്ടുള്ളത്. വളരെ മികച്ച ഒരു സിനിമയായിരുന്നു പുലിമുരുകൻ. മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മാസ് മസാല സിനിമയായിരുന്നു പുലിമുരുകൻ. ലൂസിഫർ മലയാള സിനിമയെ നമുക്കിങ്ങനെ ഈ ലോക സിനിമയ്ക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് ലൂസിഫർ. ഒരു ക്ലാസിക് ഐറ്റം, പിന്നെ അതിനെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ആർ ഡി എക്സ് നമ്മൾ റീസെന്റ് നമ്മൾ കണ്ട ഒരു മികച്ച മാസ് മസാല സിനിമയാണ് ഭീഷ്മപർവം. മമ്മൂക്ക അമൽ നീരദ് കോംബോ എന്ന് പറയുമ്പോഴത്തേക്കും അതിനൊരു സെപ്പറേറ്റ് ഫാൻ ബേസ് ആണ്. അപ്പോൾ ആ ഒരു ഇത്രയും ഞാൻ ഈ പറഞ്ഞ എല്ലാ സിനിമകളും ഭയങ്കര ഹൈപ്പിൽ അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു കാര്യം ആ സിനിമയ്ക്ക് പിന്നിലുണ്ട്. ഇനി നേരിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഒരു സസ്പെൻസ് ഇല്ല, ഒരു ത്രില്ലർ അല്ല, ഒരു നോർമലി ഒരു ഇമോഷണൽ കോർട്ടൂൺ ഡ്രാമയാണ്. ആ ആ ഒരു സിനിമയിൽ ലാലേട്ടൻ അഭിനയിക്കുന്നു. ലാലേട്ടൻ്റെ ഒരുപാട് ഫ്ലോപ്പ് സിനിമകൾ വരുന്നു. ഈ സിനിമ റിലീസായ സമയത്ത് പല ആൾക്കാരും പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഓ ഇതൊരു എലോണിന്റെ ഫൈനൽ കളക്ഷൻ എങ്കിലും ഈ സിനിമയ്ക്ക് ഉണ്ടാവുമോ, അത്രയും പോലും ഉണ്ടാവില്ല. കാരണം ഏറ്റവും Mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും മോശം സിനിമ എലോൺ വന്നതിന് ശേഷമാണ് ഈ സിനിമ വരുന്നത്. അപ്പൊ പലരും ചോദിച്ചിട്ടുണ്ട് ഈ സിനിമ എന്ത് എന്ത് കാണിക്കാനാണ്, കൂടിപ്പോയ സലാറിന്റെ കൂടെയൊക്കെ റിലീസ് ചെയ്യുന്നതുകൊണ്ട് ഒരു അഞ്ചോ പത്തോ കോടിയൊക്കെ നേടും, അതിനോടൊപ്പം തന്നെ അതങ്ങ് പോകും. കാരണം നമുക്കറിയാം ഒരു നോർമലി ഒരു ഇമോഷണൽ ഡ്രാമ അല്ലെങ്കിൽ വളരെ ഒരു ഒരു എക്സ്പെരിമെന്റൽ മൂവിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് അതിപ്പോ പോസിറ്റീവ് റിപ്പോർട്ട് ആണെങ്കിൽ പോലും, ഇപ്പൊ കാതൽ, മമ്മൂക്കയുടെ കാതൽ നല്ല സിനിമയാണ്, പക്ഷെ ഒരു പതിനഞ്ച് സി ആറിന്റെ താഴത്താണ് കളക്ട് ചെയ്തത് അല്ലേ. നമ്മളെ റോഷാക്ക് അറിയാം, റോഷാക്ക് ആണെങ്കിലും ഒരു മികച്ച സിനിമയാണ്, ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്, അതും ഒരു നാൽപ്പത് കോടി പോലും കളക്ട് ചെയ്തില്ല, ഒരു മുപ്പത്തഞ്ച് സി ആർ ഒക്കെയാണ് ഗ്ലോബലി കളക്ട് ചെയ്തത്. അപ്പോൾ ആ അത്രയൊക്കെ മാക്സിമം പ്രതീക്ഷിക്കുന്നുള്ളൂ, ഒരു മുപ്പത്തഞ്ച് കോടിയൊക്കെ മാക്സിമം പ്രതീക്ഷിക്കുന്നു. Mohanlal ഇന്റെ ഏറ്റവും മോശം സമയമായതുകൊണ്ടും സലാറിന്റെ കൂടെ റിലീസ് ആകുന്നതുകൊണ്ട് ഒരു മുപ്പത് കോടിയൊക്കെ മാക്സിമം പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതെല്ലാം മാറി ഒരു എൺപത് എൺപത്തഞ്ച് കോടിയിലേക്ക് ഇതുവരെ കളക്ഷൻ പോയിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ നായകന്റെ പേര് മോഹൻലാൽ എന്നായതുകൊണ്ട് തന്നെയാണ്. വേറെ ഒരു നായകൻ, മലയാളത്തിലെ വേറെ ഏത് നായകൻ ഈ സിനിമയിൽ അഭിനയിച്ചാലും ശരി ഇത് നടക്കുക, ഇത് പോസിബിൾ ആവില്ല. കാരണം മോഹൻലാലിന് മാത്രം സാധിക്കുന്ന ഒരു പ്രത്യേക മാജിക് ആണ് ഈ സിനിമയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് പുള്ളിക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകൾ, അതായത് നമ്മുടെ ഇന്ത്യയിൽ ഒരു മലയാള സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ള അൻപത് കോടി കളക്ട് ചെയ്ത വെറും അഞ്ച് സിനിമകൾ മാത്രമാണ് നമുക്കുള്ളത്. അതിൽ മൂന്നെണ്ണവും ലാലേട്ടൻ സിനിമകളാണ്. ആ മൂന്ന് ലാലേട്ടൻ സിനിമയിൽ പുലിമുരുകനുണ്ട്, ലൂസിഫർ ഉണ്ട്, ഇപ്പോ നേരുണ്ട്. ബാക്കി രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് ആർ ഡി എക്സും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടുമാണ്. അപ്പോ ഇതാണ് ലാലേട്ടൻ. മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന്റെ ഏറ്റവും മികച്ച കഴിവ് തിയേറ്ററിലേക്ക് എല്ലാത്തരം ആൾക്കാരും എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. Mohanlal ഇന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേര് നല്ലൊരു സിനിമയാണ് അല്ലെ. അപ്പൊ ഒരു അതൊരു മാസ് മസാല സിനിമയൊന്നുമല്ല, എല്ലാ ഓഡിയൻസും തിയേറ്ററിലേക്ക് ഓടി വരാനായിട്ടുള്ള ഒരു സംഗതി ആ സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചു നേരം ഉണ്ട്, അത് മോഹൻലാൽ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു പ്രതിഭാസമൊക്കെ സംഭവിക്കണമെങ്കിൽ അതിന് ലാലേട്ടൻ സിനിമകൾ തന്നെ തിയേറ്ററിലേക്ക് വരണം. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഭയങ്കര ലാലേട്ടൻ ഫാനാണ്. അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടനിലൂടെ മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ നമ്മൾ കാണും. അതിനിപ്പോൾ ഒരുപാട് താമസിക്കണ്ട. എൻ്റെ ഒരു ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ അത് സംഭവിക്കും. അതിന് ഒരുപാടൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോഴും നമ്മൾ മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യൽ കണ്ടിട്ടില്ല. നമുക്കും വേണം ഒരു ബാഹുബലിയും ആർ ആർ ആറും കെ ജി എഫും, നമുക്ക് തീർച്ചയായിട്ടും ഒരു പൊന്നിയിൻ സെൽവൻ പോലെ അല്ലെങ്കിൽ ഒരു ലിയോ പോലെ നമുക്കൊരെണ്ണം നമുക്കൊരു ഐറ്റം വേണം, നമുക്കത് ഉണ്ടായേ പറ്റുള്ളൂ. നമ്മൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പല സിനിമകൾ വരുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഒരു പൊളി ഐറ്റം നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അതിന് പറ്റുന്ന ആൾ നമ്മുടെ ലാലേട്ടനാണ്. ലാലേട്ടന്റെ കയ്യിലാണെങ്കിൽ ഒരുപാട് ബിഗീസ്, ഒരുപാട് വലിയ പ്രോജക്റ്റ് ഉണ്ട്. ഇപ്പൊ മലൈക്കോട്ട വാലിബൻ ആയിക്കോട്ടെ, റാം ആയിക്കോട്ടെ, എമ്പുരാൻ ആയിക്കോട്ടെ, ബറോസ് ആയിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന റംബാൻ ആയിക്കോട്ടെ, എല്ലാം ഹ്യൂജ് പ്രോജക്റ്റാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ചുമ്മാ പറയുന്നതല്ല മോഹൻലാൽ എന്ന് പറയുന്ന നടൻ മലയാള സിനിമയുടെ രാജാവാണെന്ന്. അത് നമ്മൾ പറയുമ്പോഴത്തേക്ക് അത് ചുമ്മാ ഇങ്ങനെ പറഞ്ഞു പോകും. പക്ഷെ അത് മുരളി ഗോപി ലൂസിഫറിൽ ഒരേ ഒരു രാജാവ് എന്ന് ചുമ്മാ അങ്ങ് എഴുതി ചേർത്തതല്ല. അത് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച താരത്തിനും ഏറ്റവും മികച്ച നടനും പുള്ളിയായിട്ട് കൊടുത്ത ഒരു വാചകം തന്നെയാണ്. അത് പ്രാവർത്തികമാക്കുന്ന രീതിയിലാണ് പുള്ളിയുടെ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ സിനിമയുടെ ബോക്സ് ഓഫീസ് പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പൊ നേരെന്ന് പറയുന്ന സിനിമ ഇതുവരെ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തിയേറ്ററിൽ പോയിട്ട് കാണുക. വളരെ മികച്ച ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ ലാലേട്ടന്റെ ഒരു വലിയ സിനിമ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ആ വലിയ സിനിമയിലൂടെ ആ മലയാള സിനിമയുടെ ഒരു വലിയ ഡോർ കൂടെ അവിടെ ഓപ്പൺ ആവും. ഗ്ലോബലി മലയാള സിനിമയുടെ മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഒരു വലിയ രീതിയിൽ മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് അധികം സമയമൊന്നും ഇനി എടുക്കില്ല. വെയിറ്റ് ചെയ്യാം നമുക്കല്ലേ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.